വിഷുദിനത്തിൽ അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ സ്വന്തം വിമാനവുമായി പ്രവാസി വ്യവസായി doctor B Ravi Pillai. Gulf Stream Aerospace ആണ് അത്യാഡംബര സ്വകാര്യ ജെറ്റ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. ഈ ഇരട്ട എഞ്ചിൻ ജെറ്റ് വിമാനത്തിൽ പതിനാറ് പേർക്ക് സഞ്ചരിക്കാമെങ്കിലും സൗകര്യാർത്ഥം സീറ്റെണ്ണം പതിമൂന്നാക്കിയിട്ടുണ്ട്. വിമാനത്തിനുള്ളിൽ വിശാലമായ അടുക്കളയും ഭക്ഷണമുറിയുമുണ്ട്. കോൺഫറൻസ് നടത്താനുള്ള സൗകര്യവുമുണ്ട്. വിമാനത്തിലിരുന്ന് ലോകത്ത് എവിടെയും വീഡിയോ കോൺഫറൻസ് ഉൾപ്പെടെ നടത്താൻ സാധിക്കും. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എയ്റ്റ് ഫിഫ്റ്റീൻ ജി എ എന്ന എഞ്ചിനാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. പരമാവധി അൻപത്തിയൊന്നായിരം അടി ഉയരത്തിൽ വരെ പറക്കാം. വേഗതയാണെങ്കിൽ മണിക്കൂറിൽ പരമാവധി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ. ഒറ്റ പറക്കലിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ പോകാം. സ്വകാര്യ ജെറ്റുകളിൽ ആഡംബരത്തിന് കുറവുണ്ടാകാറില്ലെന്ന് പറയുന്നത് ഈ വിമാനത്തെ സംബന്ധിച്ച് അക്ഷരം പ്രതി സത്യമാണ്. അത്യാഡംബരം എന്ന വാക്കാണ് ഇവിടെ കൂടുതൽ ചേരുക.